ഓലയിൽക്കടവിൽ നിന്ന് തോപ്പിൻകടവിലേക്കുള്ള ആശ്രാമം ലിങ്ക് റോഡ് നാലാം ഘട്ട വികസനത്തിന് നൂറ്റി തൊണ്ണൂറ് കോടിയുടെ പുതിയ എസ്റ്റിമേറ്റ് അനുവദിച്ചു. നൂറ്റി എഴുപത്തിയാറ് കോടി കണക്കാക്കിയിരുന്ന പഴയ രൂപരേഖയിൽ കിഫ്ബി നിർദ്ദേശിച്ച മാറ്റങ്ങൾ വരുത്തിയതോടെയാണ് തുക ഉയർന്നത്. നൂറ്റി അൻപത് കോടി നേരത്തെ തന്നെ അനുവദിച്ചിരുന്നു. കിഫ്ബിക്ക് നിർവഹണ ഏജൻസിയായ കെ ആർ എഫ് ബി, അതായത് കേരള റോഡ് ഫണ്ട് ബോർഡ്, കൈമാറിയ എസ്റ്റിമേറ്റിൽ പ്രകാരമുള്ള തുടർ നടപടികൾ വൈകാതെ ആരംഭിക്കും. പഴയ രൂപരേഖയിൽ അഞ്ച് മീറ്ററായിരുന്നു നിലവിലെ തേവള്ളി പാലവും ലിങ്ക് റോഡിന്റെ ഭാഗമായി നിർമ്മിക്കുന്ന പുതിയ പാലവും തമ്മിലുള്ള അകലം അഞ്ചര മീറ്ററായി വർദ്ധിപ്പിച്ചിരുന്നു. കായലിലെ ഏറ്റവും ഉയർന്ന ജലനിരപ്പിൽ നിന്നും പുതിയ പാലത്തിന്റെ ഉയരം മുപ്പത് സെന്റിമീറ്റർ വരുന്ന തരത്തിലാണ് മാറ്റം വരുത്തിയത്. ഇതിന് പുറമെ നേരത്തെ ഇരുപത് മീറ്ററായിരുന്നു. തേവള്ളി പാലത്തിന് അടിയിലെ പുതിയ സ്പാനിന്റെ നീളം ഇരുപത്തിയാറ് മീറ്ററാക്കിയാണ് ഉയർത്തിയത്. പൈലിംഗ് നടക്കുമ്പോൾ തേവള്ളി പാലത്തെ ബാധിക്കാതിരിക്കാനാണ് മധ്യഭാഗത്തെ സ്പാനിന്റെ നീളം വർദ്ധിപ്പിച്ചത്. കെ ആർ എഫ് ബി പൂർത്തിയാക്കിയ പുതിയ രൂപരേഖയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ എസ്റ്റിമേറ്റ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇതിന് സമാന്തരമായി പൊതുമരാമത്ത് ഡിസൈൻ വിഭാഗം മറ്റൊരു രൂപരേഖയും എസ്റ്റിമേറ്റും വിശദമായി ഡി പി ആറും തയ്യാറാക്കിയിട്ടുണ്ട്. ഇവ രണ്ടും പരിശോധിച്ചായിരിക്കും കിഫ്ബി അന്തിമ തീരുമാനമെടുക്കുക. നേരത്തെയുള്ള രൂപരേഖയിൽ ജലനിരപ്പും പുതുതായി നിർമ്മിക്കുന്ന പാലവും തമ്മിൽ ആവശ്യമായ അകലമില്ലെന്നും തേവള്ളി പാലത്തിന്റെ ഭാവി വികസനത്തിന് തടസ്സമാകുമെന്നും ചൂണ്ടിക്കാട്ടിയാണ് രണ്ട് വർഷം മുൻപേ നാലാം ഘട്ടത്തിന് കിഫ്ബി അനുമതി നിഷേധിച്ചത്. ഡി പി ആറിന്റെ അടക്കം പരിശോധനകൾ പൂർത്തിയാക്കി അടുത്ത കിഫ്ബി യോഗത്തിൽ പരിഗണനയിൽ എത്തിച്ച് ലിങ്ക് റോഡ് നാലാം ഘട്ടത്തിന് അംഗീകാരം വാങ്ങാനാണ് ഇപ്പോഴത്തെ ശ്രമം. K S R T C depot മുതൽ ഓലയിൽക്കടവ് വരെ ലിങ്ക് റോഡിന്റെ മൂന്നാം ഘട്ടം പൂർത്തിയായിട്ട് ഒന്നര വർഷത്തോളമാണ്. നാലാം ഘട്ടത്തിന് അനുമതി ലഭിച്ച ശേഷം മൂന്നാം ഘട്ടം ഗതാഗതത്തിന് തുറന്നു നൽകിയാൽ മതിയെന്ന തീരുമാനത്തിലാണ് അധികൃതർ. ഓലയിൽ കടവിൽ അവസാനിക്കുന്ന മൂന്നാം ഘട്ട കൊണ്ട് മാത്രം ലിങ്ക് റോഡ് വികസനം പ്രയോജനപ്പെടില്ല. തോപ്പിൽക്കടവ് വരെ നീട്ടിയാലേ ഹൈസ്കൂൾ ജംഗ്ഷൻ, കളക്ട്രേറ്റ് എന്നിവിടങ്ങളിലെ ഗതാഗത കുരുക്ക് ഒഴിവാക്കൂ. ലിങ്ക് റോഡിന്റെ നാലാം ഘട്ടത്തിനായി പി ഡബ്ല്യു ഡി നൽകിയ പുതിയ രൂപരേഖ അനുയോജ്യമാണെന്ന് കാണിച്ച് K R F B report നൽകിയതോടെ പദ്ധതിക്ക് ജീവൻ വയ്ക്കുമെന്നാണ് പ്രതീക്ഷ. പുതിയ രൂപരേഖയിൽ കെ ആർ എഫ് ബി സ്ഥലപരിശോധന നടത്തി അനുകൂലമായ റിപ്പോർട്ട് പി ആർ ഡബ്ല്യുക്ക് കൈമാറി. രൂപരേഖയുടെ അശാസ്ത്രീയതയെ ചൊല്ലി ലിങ്ക് റോഡ് നാലാം ഘട്ടം നിർമ്മാണം അനിശ്ചിതത്തിൽ തുടരവെയാണ് പുതിയ നീക്കങ്ങൾ. മുൻപ് നൽകിയിരുന്ന രൂപരേഖയിൽ വലിയ മാറ്റങ്ങളില്ലാതെയാണ് പുതിയ ഡിസൈൻ. തേവള്ളി പാലത്തിന് താഴെയുള്ള ആഴത്തെക്കുറിച്ചുള്ള പഠനങ്ങൾ നടത്തിയതോടെയാണ് പഴയ രൂപരേഖയിൽ കാര്യമായ മാറ്റങ്ങളില്ലാതെ പുതിയത് അംഗീകരിച്ചത്. സാങ്കേതികമായ ചെറിയ മാറ്റങ്ങൾ മാത്രമേ പുതിയതിൽ വരൂ. എന്നാൽ പ്രതീക്ഷിച്ചതിലും സമയം വൈകിയതിനാൽ കൂടുതൽ പണം പദ്ധതിക്ക് ആവശ്യമായി വരും. ഓലയിൽക്കടവ് മുതൽ തോപ്പിൻകടവ് വരെയാണ് ലിങ്ക് റോഡിന്റെ നാലാം ഘട്ടം. ഈ ഭാഗം കടന്നുപോകുന്നത് തേവള്ളി പാലത്തിനടിയിലൂടെയാണ്. ഇത് അനുയോജ്യമല്ലെന്നും കിഫ്ബി നിലപാട് എടുത്തതാണോ എന്നും നാലാം ഘട്ടം നിർമ്മാണം അനിശ്ചിതത്വത്തിലായത്. തേവള്ളി പാലവും അതിനിടയിലൂടെ നാലാം ഘട്ടത്തിന്റെ ഭാഗമായി നിർമ്മിക്കുന്ന പുതിയ പാലവും തമ്മിലും അഷ്ടമുടി കായലിലെ ജലനിരപ്പും നാലാം ഘട്ടത്തിന്റെ ഭാഗമായി നിർമ്മിക്കുന്ന പുതിയ പാലവും തമ്മിലും ആവശ്യമായ അകലമില്ലെന്നാണ് കിഫ്ബി ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. ഇതിന് പരിഹാരമായി കെ ആർ എഫ് ബി ഒട്ടേറെ നിർദ്ദേശങ്ങൾ നൽകിയിരുന്നെങ്കിലും കിഫ്ബിയും കെ ആർ എഫ് ബിയും തമ്മിൽ ധാരണ എത്താതെയാണ് പദ്ധതി നീണ്ടുപോയത്. നാലാം ഘട്ടം പ്രതിസന്ധിയിലായതോടെ ലിങ്ക് റോഡ് മൂന്നാം ഘട്ടം തുറന്നുകൊടുക്കാനും കഴിഞ്ഞില്ല. നിർമ്മാണം പൂർത്തീകരിച്ച് ഒരു വർഷത്തിലേറെ കഴിഞ്ഞെങ്കിലും ലിങ്ക് റോഡ് മൂന്നാം ഘട്ടം തുറന്നു കൊടുക്കാത്തതിൽ പ്രതിഷേധം ശക്തമായിരുന്നു. K S R T C മുതൽ ഓലിയൽക്കടവ് വരെയാണ് ലിങ്ക് റോഡ് മൂന്നാം ഘട്ടം. News desk Keralakaumudi.